മനാഫ് രണ്ടര കോടിയുടെ തടിമില്ല് തട്ടിയെടുക്കാൻ ശ്രമിച്ചു, പരാതിയുമായി കോഴിക്കോട് സ്വദേശി. വല്ലാത്ത കഷ്ടം. ജിഹാദിയും ചന്ദനക്കടത്തുകാരനും ഇൻഷുറൻസ് തട്ടിപ്പുകാരനും കള്ളപ്പണക്കാരൻ എന്തൊക്കെയാണ് തട്ടിവിട്ടത്? അങ്ങനെ കുറേ ചെറ്റകളുണ്ട്. ഇതല്ല, ഇതിനപ്പുറവും തട്ടിവിടും. ലോറിയും അർജുനെയും കിട്ടിയില്ലായിരുന്നെങ്കിൽ അവനെ കൊണ്ടുപോയി ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ ഈ ചെറ്റകൾ. എന്തെങ്കിലും നേരും നെറിയും നിനക്കൊക്കെ ഉണ്ടോടാ? ഒരു മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധത്തിന് പോലും കല്ലെറിയുന്ന നികൃഷ്ട ജീവികളായി പോയില്ലേ നീയൊക്കെ? ഇതുപോലെ സമാനമായ ഒരു അനുഭവം നാളെ മറ്റാർക്കെങ്കിലും ഉണ്ടായാൽ ഒരു മുതലാളിക്ക് കൈയൊഴിയാൻ നല്ല ഉത്തമ മാതൃക ഉണ്ടാക്കി വെച്ച് തന്ന കുറെ ചെറ്റകൾ. ഇവിടെ എന്താണ് വിഷയം? സത്യം പറഞ്ഞാൽ ഇവിടെ എന്തുവാ വിഷയം? ഇവിടെ മതമാണോ വിഷയം? അതാണോ വിഷയം? ഇപ്പം ഏകദേശ കണക്കൂട്ടലിൽ മതമായിട്ടാണ് ഇപ്പം പൊതുവെ ഒരു വർത്താനവും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം. ഇവിടെ ഇപ്പം എന്താണ് വിഷയം? മതമാണോ വിഷയം? ആ രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ തടിമില്ല് തട്ടിയെടുത്തെന്നൊക്കെ പറയുന്നതേ, ഇതിപ്പോൾ എന്തുവാടേ ഒരാൾക്ക് ഒരു ഇത് കിട്ടുമ്പോഴത്തേന് അത് ആരെങ്കിലൊക്കെ അടിച്ച് താത്തിടാൻ നോക്കുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് എടാ ഇതിപ്പോൾ ഇല്ല ഹേമാ കമ്മിറ്റി കണക്കാന്നല്ലോ. ഒരാൾ വന്ന് ഒരാൾ ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോഴത്തേന് ഒരു ക്രിമിനൽ കണക്ക് മൊത്തം അടിഞ്ഞ് കൂടി പലരും വന്ന് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് എല്ലാവർക്കും എതിരെ അങ്ങ് ചെയ്യുവാന്നല്ലോടേ ഇത്. ഇത് എന്തുവാ സംഭവം? ഇതിപ്പം ഇതിപ്പം ഇതിപ്പോൾ എന്തോടെ മനാഫിൻ്റെ വിഷയം ഇങ്ങനെ ആയപ്പോഴത്തേന് ഇപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ ആരുടെ ഇതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്? ഇത് വിഷയം കഴിഞ്ഞ കാര്യം എന്തിനാടെ ഇങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്? മതമാണോ വിഷയം? ഏഹ് കണ്ടിട്ടിപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ഒരു പാവപ്പെട്ടവൻ എങ്ങനെ എന്തുവാ പുള്ളിക്കാരൻ എൻ്റെ ലോറിയിൽ ലോഡ് കൊണ്ടുപോയി അർജുൻ അവിടെ കൊണ്ടുപോയി അവിടെ വലിയൊരു പ്രശ്നം നടന്ന് അത് തെരച്ചിൽ തെരച്ചിൽ കഴിഞ്ഞ് ഒരുപാട് പേരുടെ കഷ്ടപ്പാട് കൊണ്ട് ഇപ്പം കിട്ടി. കിട്ടിക്കഴിയുമ്പം ഇവരിങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഇതിപ്പോൾ തീർന്നു, ഇന്നലെ തീർന്ന പ്രശ്നം വീണ്ടും ഇവർ കുത്തിക്കൊണ്ടുപോയി അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് പരാതി കൊടുത്ത് ഇപ്പോൾ അടുത്ത ആൾ പൊങ്ങി മുടോടങ്ങ് നശിപ്പിക്കുകയെന്നോടെ. നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് ആരും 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 രക്ഷപ്പെടുന്ന ഇഷ്ടമല്ല. അയൽക്കാർ രക്ഷപ്പെടുന്ന മറ്റേ അയൽക്കാർക്ക് ഇഷ്ടമല്ല, ഇപ്പുറത്തെ അയൽക്കാർ രക്ഷപ്പെടുന്ന മറ്റേ അയൽക്കാർക്ക് ഇഷ്ടമല്ല. കൂട്ടത്തിലുള്ളവർക്ക് പത്ത് പൈസ കിട്ടിയാലോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലോ അതും ഇഷ്ടമില്ലാത്തവരാണെന്നുള്ളേ. ഈ കുശുമ്പേ ഉള്ളൂടെ മലയാളികൾക്ക് ഒരുത്തനെ എത്ര രീതി തകർക്കാൻ പറ്റുന്നോ അത്രയും രീതിയിൽ അങ്ങ് തകർത്ത് കളയുവാന്നല്ലോടെ. ഇതാ പറയുന്ന പാവപ്പെട്ടവനായിട്ട് ഇരിക്കാമല്ലോ. പണം മോഹിച്ച് നമ്മൾ ഇരിക്കുകയേ ചെയ്യരുത്. നമ്മൾ എപ്പോഴും പാവപ്പെട്ടവനായിട്ടിരിക്കണം. എവിടെ നിന്നും പത്ത് പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെ കടം മേടിച്ച് കടം മേടിച്ച് കടം മേടിച്ച് ഇരിക്കണം. അതാ നല്ലത്. അല്ല നമ്മൾക്ക് വലിയ ഇതൊക്കെ ആയി പോകുമ്പോഴത്തേന് നമ്മളങ്ങോട്ട് മാറുമ്പം ഇവർ കുറ്റം പറയും. ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പം എങ്ങനെയെങ്കിലും മനാഫിനെ ഇല്ലാതാക്കണം. മനാഫിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി മനാഫിനെ അങ്ങ് ഇതാക്കണം. എന്തുവാടേ ഇത്? ഇതിലും നല്ലത് മനാഫെ ആ ലോറിയൊക്കെ കൊടുത്തിട്ട് വേറെന്തെങ്കിലും ചെയ്ത് ജീവിക്കുന്നതാണ്. വല്ലാത്തൊരു ഒരുത്തനെ രക്ഷപ്പെടുത്താൻ പോയി ഒരാളെ രക്ഷപ്പെടുത്തരുത്, ഒരാളെ രക്ഷിക്കരുത്, ഒരാളെ ഒരാൾക്ക് സഹായം ചെയ്യരുത്. വല്ലാത്ത അവസ്ഥയായി പോയി കേട്ടോ ഇത്. ഇത് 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 എന്താ പറയുക? ഇതിലും വലിയ ഹേമാ കമ്മിറ്റിയൊക്കെ വന്നു കണ്ടോ ഓരോരുത്തർക്കെതിരെ കുത്തിപ്പൊക്കി ഒക്കെ പറഞ്ഞ് എന്തിനു ചൂടടേ ഇത്. എൻ്റെ പൊന്നെ, ഇനി ഇനി ആർക്കും ആരും സഹായം ചെയ്യരുത്, അതാ നല്ലത്.
ഹൂ, തടിമില്ല് കട്ട്. നാളെ ഈ ഹേമ കമ്മിറ്റിയിൽ ഉണ്ടാവുമെന്ന ഡൗട്ടാണ് മനാഫ്. ഈ ഹേമ കമ്മിറ്റിയിൽ മിക്കവാറും മനാഫിൻ്റെ പേര് കാണും, മിക്കവാറും എഴുതി ചേർക്കും. അതായിരിക്കും നടക്കാൻ പോകുന്നത്. അതിൽ എല്ലാ പെണ്ണുമ്പിള്ള ഇനി മനാഫിൻ്റെ പേരും കൊണ്ട് വരുമോ? ഇനി അവരത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞ് മനാഫിൻ്റെ പേര് കൊണ്ട് വരുമെന്നാണ് ഡൗട്ട്. ദൈവമേ, വല്ലാത്തൊരവസ്ഥയാണല്ലോ ഇത്. പാവപ്പെട്ട ഒരാളെ രക്ഷിക്കുകയും ചെയ്ത് അവന് ജനങ്ങൾ ഇത്രയും ഇഷ്ടപ്പെടുകയും ചെയ്ത് ഇപ്പം ഗോവിന്ദയായി. ഇപ്പം അവർ കേസ് ഇവർ കേസ്, ഇനി മറ്റേ കേസ് വരും. ഇനി മറ്റേ എന്തൊരു ഹേമ കമ്മിറ്റി മറ്റേ പെണ്ണുമ്പിള്ളയൊക്കെ വന്ന് ഇനി പറയും, ഇനി അയാൾ ഇന്നണക്ക് ലോറിയിലിട്ട് വാങ്ങിച്ച് പറയും. വല്ലാത്ത അല്ലേ. നന്ദി, നമസ്കാരം. ഭയങ്കര ചൂടേ.